ഹായ്, നമ്മൾ നോക്കാൻ പോകുന്നത് എം എസ് സി ഫിസിക്സിനകത്ത് വരുന്ന M P H zero zero three electromagnetic theory എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് ഫസ്റ്റ് യൂണിറ്റ് ആണ്, ഇലക്ട്രോസ്റ്റാറ്റിക്സ് ഇൻ ഫ്രീ സ്പേസ്. അപ്പൊ നമുക്കറിയാം ഫ്രീ സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, വാക്വം. ഓക്കെ, അപ്പൊ വാക്വത്തില് എന്താണ് ഒരു ഇലക്ട്രിക് ചാർജിന്റെ ബിഹേവിയർ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ചാർജിന്റെ ബിഹേവിയർ, അതിനെ ഡിഫൈൻ ചെയ്യുന്ന ലോ ഏതാണ് ആൻഡ് അതിന്റെ ആപ്ലിക്കേഷൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കും. ശരിക്കും ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചാർജ് കാരണമോ അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ചാർജ് കാരണമോ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനാണ് എന്താ നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്ന് പറയുന്നത്. ആൻഡ് ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും, then ഒരു ചാർജ് അല്ലെങ്കിൽ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ചാർജ് കാരണം ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകും, അതുപോലെ തന്നെ എന്തുണ്ടാകും, ഒരു ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഉണ്ടാകും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ ഡിറൈവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കാൻ പോകുന്നത് ഗോസ് ലോ ആണ്. അപ്പൊ ഗോസ് ലോ നമ്മൾ എന്താ യു ജി ക്ലാസ്സസ് തൊട്ട് പഠിച്ചു വരുന്നതാണ്. ആൻഡ് ഗോസ് ലോ നമുക്ക് എന്താണ്, ഒരു ഇലക്ട്രിക് ചാർജ് ഡിസ്ട്രിബ്യൂഷനും അതിന്റെ ഇലക്ട്രിക് ഫീൽഡും തമ്മിലുള്ള ഒരു റിലേഷനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഗോസ് ലോ എന്താണെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കും. Then നോക്കുന്നത് എന്താ, അതിന്റെ ആപ്ലിക്കേഷൻസ്, ഗോസ് ലോയുടെ ആപ്ലിക്കേഷൻ. ഗോസ് ലോയുടെ ആപ്ലിക്കേഷൻസിൽ നമ്മൾ ആപ്ലിക്കേഷൻസ് നമ്മൾ മൂന്ന് രീതിയിൽ നോക്കും. ഒന്ന് സ്ഫെറിക്കൽ സിമെട്രി ഉള്ളത്, cylindrical symmetry and planar symmetry. ഈ മൂന്ന് സിമെട്രിയിലും എങ്ങനെയാണ് ഗോസ് ലോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കും. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നാല് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് എന്താണ്, നെക്സ്റ്റ് ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്താണ്, then Gauss law, then അതിന്റെ ആപ്ലിക്കേഷൻസ്. ഈ നാല് കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റ് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താ കുറച്ച് കാര്യങ്ങൾ വരണം എന്നൊരു ലക്ഷ്യം വെച്ചാണ് ഈ ഒരു യൂണിറ്റ് നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതെന്തൊക്കെയാണ്? ഇലക്ട്രിക് ഫീൽഡ് എന്താണെന്നും ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്താണെന്നും ഡിഫൈൻ ചെയ്യുക. അതിപ്പോ മൾട്ടിപ്പിൾ ചാർജ് കാരണമാണെങ്കിലും കൊള്ളാം, പോയിന്റ് ചാർജ് കാരണമാണെങ്കിലും ഈ ഒരു രണ്ട് പോയിന്റ് ചാർജിന്റെ കേസിലും മൾട്ടിപ്പിൾ ചാർജിന്റെ കേസിലും എന്താണ് ഇലക്ട്രിക് ഫീൽഡ്, എന്താണ് ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റണം. നെക്സ്റ്റ് കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ കൊള്ളാം, ഡിസ്ക്രീറ്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും അതിന്റെ അത് മൂലമുണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. നെക്സ്റ്റ് വരുന്നത് ഇലക്ട്രിക് ഫ്ലക്സിനെ ഡിഫൈൻ ചെയ്യുക. Then ഒരു ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ചാർജ് കാരണം ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. Next state and apply Gauss law. Gauss law എന്താണ് നമ്മൾ പഠിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് സ്റ്റേറ്റ് ചെയ്യാൻ അതിന്റെ സ്റ്റേറ്റ്മെന്റ് പഠിച്ചിരിക്കണം, then അതിന്റെ ആപ്ലിക്കേഷൻസ് പഠിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇലക്ട്രിക് ഫീൽഡ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഫീൽഡ് ആണ് നോക്കുന്നത്. അതെന്താണ്? ശരിക്കും ഒരു ഒരു ചാർജ് കാരണമോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചാർജസ് കാരണമോ ഉണ്ടാകുന്ന ഒരു ഇലക്ട്രിക് ഫീൽഡിനെ കുറിച്ചാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം ഈ ഒരു ഇലക്ട്രിക് ഫീൽഡിനെ കുറിച്ച് പഠിച്ചതും അതിനെക്കുറിച്ച് ഡിഫൈൻ ചെയ്തതും ആരാണ്? കൂളം ആണ്. അപ്പൊ കൂളംസ് ലോ ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പൊ കൂളംസ് ലോ എന്ന് പറയുന്നത് ലൈക്ക് ചാർജസ് തമ്മിലോ അല്ലെങ്കിൽ അൺലൈക്ക് ചാർജസ് തമ്മിലോ ചാർജ്ഡ് പാർട്ടിക്കിൾസ് തമ്മിലുള്ള ഒരു ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സിനെ കുറിച്ചാണ് കൂളംസ് ലോ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ കൂളംസ് ലോ എന്താണ്? The magnitude of the force between two charged particles Q one and Q two at rest is given by F is equal to K into Q one Q two by R square. ഇവിടെ നമ്മൾ ക്യൂ വണ്ണിന്റെ ക്യൂ ടുവിന്റെയും രണ്ട് രണ്ട് ചാർജ് പാർട്ടിക്കിൾസ് ആണ് കൺസിഡർ ചെയ്യുന്നത്. ആ രണ്ട് ചാർജ് പാർട്ടിക്കിൾസിന്റെയും മാഗ്നിറ്റ്യൂഡ് ആണ് നോക്കുന്നത്, സൈൻ അല്ലെങ്കിൽ ചാർജ് കൺസിഡർ ചെയ്യുന്നില്ല. ഈ ഒരു ഇക്വേഷനകത്ത് നമുക്ക് കെ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി ആണ്, ആൻഡ് ആർ എന്ന് പറയുന്നത് distance between the charge particles. അപ്പോൾ ശരിക്കും രണ്ട് ചാർജസ് തമ്മിലുള്ള ഫോഴ്സ് എന്ന് പറയുന്നത് which is directly proportional to the product of the charge and inversely proportional to the square of the distance between the charge charges എന്നാണ് ശരിക്കും കൂളംസ് ലോ വരുന്നത്. ആൻഡ് ഈ ഒരു ഫോഴ്സിന്റെ പ്രത്യേകത എന്താണ്? They are directed along the line joining the two particles. ഈ രണ്ട് പാർട്ടിക്കിൾസ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ലൈനിൽ ആയിരിക്കും ഈ ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നത്. ആൻഡ് ആ ഒരു ഫോഴ്സിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു പാർട്ടിക്കിൾസിന്റെ ചാർജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ എങ്ങനെയായിരിക്കും പാർട്ടിക്കിൾസിന്റെ ചാർജ് വരുന്നത്? സിമിലർ ചാർജ് ആണെങ്കിൽ അല്ലെങ്കിൽ ലൈക്ക് ചാർജസ് ആണെങ്കിൽ റിപ്പൽഷൻ ആയിരിക്കും, അതായത് ഔട്ട്സൈഡിലേക്കായിരിക്കും ഫോഴ്സ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഇനി അൺലൈക്ക് ചാർജസ് ആണെങ്കിൽ അട്രാക്ഷൻ ആയിരിക്കും. ഓക്കെ, then നമുക്കെല്ലാം തന്നെ വെക്ടർ ഫോമിലാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് Coulomb's law in vector form എന്തായിരിക്കും? The electrostatic force on a particle carrying a charge Q one by a particle charge carrying a charge Q two situated at a distance r from it is given by F two one is equal to K into Q one Q two by R two one into R two one cap. ഇപ്പൊ വെക്ടർ ഫോം ആയതുകൊണ്ട് തന്നെ ആർ ടു വൺ ക്യാപ്പ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ ഒരു ഡിസ്റ്റൻസിലുള്ള, അതായത് ക്യൂ വണ്ണും ക്യൂ ടുവും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണല്ലോ ആർ എന്ന് പറയുന്നത്. ആ ഒരു ഡയറക്ഷനിലുള്ള യൂണിറ്റ് വെക്ടർ ആയിരിക്കും ആർ ടു വൺ ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ രണ്ട് ചാർജസിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ക്യൂ വൺ ക്യൂ ടു എന്ന് പറഞ്ഞാൽ ആർ ടു വൺ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഒരു ഡയറക്ഷനിലുള്ള യൂണിറ്റ് വെക്ടർ ആണ്. ആൻഡ് ഇവിടെ ഫോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു ലൈനിൽ ഈ ഒരു ലൈനിലായിരിക്കും ഈ ഒരു ഫോഴ്സ് എന്ന് പറയുന്ന ഫോഴ്സിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. Then ഇതായിരിക്കും ഒറിജിൻ. ആർ ടുവും ആർ വൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? പൊസിഷൻ വെക്ടേഴ്സ് ആയിരിക്കും. ഒറിജിനിൽ നിന്ന് രണ്ട് ചാർജസിലേക്കുള്ള പൊസിഷൻ വെക്ടേഴ്സ് ആയിരിക്കും. എസ് ഐ യൂണിറ്റിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുവാണെങ്കിൽ എഫ് ടു വൺ എന്ന് പറയുന്ന force is equal to one by four pi epsilon zero Q one Q two by R two one square into R two one cap. വേറെ എപ്സിലോൺ സീറോ എന്ന് പറയുന്നത് എന്താണ്? Permittivity of free space. And ഈ ഒരു one by four pi epsilon സീറോയുടെ value എന്താ? Eight point nine nine into ten raise to nine newton metre metre square coulomb raise to minus two. Okay, അപ്പൊ ഈ ഒരു കൂളംസ് ലോയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒബ്സർവേഷൻസ് എന്തൊക്കെയാണ്? അൺലൈക്ക് ചാർജസ് ആണെങ്കിൽ അട്രാക്ഷൻ ആയിരിക്കും, ലൈക്ക് ചാർജസ് ആണെങ്കിൽ റിപ്പൽഷൻ ആയിരിക്കും. ആൻഡ് രണ്ട് ചാർജ് പാർട്ടിക്കിൾസ് തമ്മിലുള്ള ഫോഴ്സ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? അവ തമ്മിലുള്ള ജോയിനിങ് ലൈനിലായിരിക്കും ആ ഒരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നത്. Then which is proportional to the magnitude of the charge on the each particle. അതായത് F proportional to Q one Q two ആണ്. അതായത് അതിന്റെ പ്രൊഡക്റ്റിനോട് പ്രൊപ്പോർഷണൽ ആയിരിക്കും. And inverse to the square of the distance between them, inverse to the square of the distance between them. Okay, അപ്പൊ ഇത്രയാണ് നമ്മുടെ കൂളംസ് ലോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിപ്പോ രണ്ട് ചാർജസിനെ മാത്രം വെച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് മെനി പാർട്ടിക്കിൾ സിസ്റ്റം ആയിരിക്കും. അപ്പൊ മെനി പാർട്ടിക്കിൾ സിസ്റ്റം ആകുമ്പം Q one Q two Q three etcetera up to എവിടം വരെ വേണേ വരാം, ഇൻഫിനിറ്റ് ഇൻഫൈനൈറ്റ് ചാർജസ് ഉള്ളതായിരിക്കും. അപ്പൊ നമ്മൾ ശരിക്കും ചെയ്യുന്നത് ഈ ഒരു കൂളംസ് ലോയിൽ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പം മെനി പാർട്ടിക്കിൾ സിസ്റ്റത്തിനകത്ത് നെറ്റ് ഇലക്ട്രിക് ഫോ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് എന്ന് പറയുന്നതിനെ നമുക്ക് എഫ് ഐ എന്ന് ഡിനോട്ട് ചെയ്യാം. ആൻഡ് ഈ എഫ് ഐ എന്ന് പറയുന്നത് ഐത്ത് ചാർജിലുള്ള ഐത്ത് ചാർജിലുള്ള അതായത് ക്യു ഐ എന്ന് പറയുന്ന ഐത്ത് ചാർജിന് മറ്റെല്ലാ ചാർജുകളും കൊണ്ട് വരുന്ന ഫോഴ്സ്, അതാണ് നമ്മൾ എഫ് ഐ എന്ന് പറയുന്നത് ഡിനോട്ട് ചെയ്യുന്നത്. ആ ഒരു എഫ് ഐനെ നമുക്ക് എങ്ങനെ കൺസിഡർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? F I vector F I is equal to sigma summation ആണ്, sigma J not equal to I F J I. ഈ J not equal to I എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഐത്ത് ചാർജിനെ ക്യു ഐനെ നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോ summation J J not equal to I vector F J I is equal to one by four pi epsilon zero sigma J not equal to I Q I Q J divided by R J I square into R J I cap. അപ്പൊ ബാക്കി എല്ലാ ചാർജസിന്റെയും സമ്മേഷൻ, ബാക്കി എല്ലാ ചാർജസും തമ്മിൽ തമ്മിൽ എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സിന്റെ ഒരു സമ്മേഷൻ ആയിരിക്കും നമുക്ക് കിട്ടുന്ന ഈ ഒരു ഐ മറ്റെല്ലാ ചാർജുകൾ കൊണ്ടും ഐത്ത് ചാർജിൽ വരുന്ന ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന കണ്ടീഷൻ എന്താ? ഐത്ത് ചാർജ് ഇൻക്ലൂഡഡ് അല്ല. അത് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ഈ ഒരു സമ്മേഷന്റെ അടിയിൽ J not equal to I എന്ന് പറഞ്ഞ് നോട്ട് ചെയ്തോണ്ടാ. ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്താ? രണ്ട് ചാർജസ് തമ്മിൽ എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സിനെ കുറിച്ചാണ്. ഇനി പറയാൻ പോകുന്നത് electric field due to discrete charge. അപ്പോൾ ഡിസ്ക്രീറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഒരു പോയിന്റ് ചാർജ് കാരണം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് എങ്ങനെയാണെന്നാണ്. അപ്പൊ പോയിന്റ് ചാർജ് എന്ന് പറയുമ്പോൾ എന്താണ്? മാഗ്നിറ്റ്യൂഡ് യൂണിറ്റ് ആയിരിക്കും. അതായത് മാഗ്നിറ്റ്യൂഡ് കുറഞ്ഞ പോയിന്റ് ചാർജസിനെയാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോ മാഗ്നിറ്റ്യൂഡ് നമുക്കിവിടെ എന്താ അവോയ്ഡ് ചെയ്യാം, കൺസിഡർ ചെയ്യണ്ട മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു പോസിറ്റീവ് ചാർജ് ആണ്, അതിന്റെ ചാർജ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഒരു പോസിറ്റീവ് ചാർജ് ആണ് ക്യൂ എന്ന് പറയുന്നത്. അതിന്റെ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമുക്ക് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അതിനെ ഒരു ടെസ്റ്റ് ചാർജിനെയും കൂടെ പ്ലേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ഇവിടെ ഇലക്ട്രിക് ഫീൽഡ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഒരു പോസിറ്റീവ് ചാർജും എടുക്കും, ഒരു ടെസ്റ്റ് ചാർജും എടുക്കും. Then Coulomb's law അനുസരിച്ച് ടെസ്റ്റ് ചാർജ് എന്ന് പറയുന്നത്, പോയിന്റ് ചാർജ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ ക്യാപിറ്റൽ ക്യൂ കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. നമ്മുടെ ടെസ്റ്റ് ചാർജിനെ നോർമൽ സ്മോൾ ലെറ്റർ ക്യൂ ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൂളംസ് ലോ വെച്ച് നമുക്ക് എങ്ങനെ എഴുതാം? F of R is equal to one by four pi epsilon zero capital Q into small q divided by R square into R cap. അപ്പൊ ഇക്വേഷൻ നമുക്ക് ഓൾറെഡി ഫെമിലിയർ ആണ്. അപ്പോ electric field at point charge Q, നമ്മുടെ ക്യാപിറ്റൽ ക്യൂവില് ക്യാപിറ്റൽ ക്യൂവിൽ ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്നത്. Then അതിനെ നമുക്ക് ഇലക്ട്രിക് ഫീൽഡിനെ എങ്ങനെ ഡിനോട്ട് ചെയ്യാം? ഇ ഓഫ് ആർ എന്ന് ഡിനോട്ട് ചെയ്യാം. E of R is equal to F by Q ആണ്. അതായത് പോസിറ്റീവ് നമുക്ക് ആ ഒരു ചാർജിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന force divided by test charge ആണ് നമുക്ക് കിട്ടുന്ന ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പൊ E of R is equal to F of R divided by Q is equal to one by four pi epsilon zero. F of ആറിന്റെ ഇക്വേഷൻ നമ്മൾ എഴുതി one by four pi epsilon zero Q capital Q into small q divided by R square into R cap ആയിരുന്നു. ഇനിയും ഇ ഓഫ് ആർ കണ്ടുപിടിക്കുമ്പോൾ divided by small letter q ചെയ്യുമ്പോൾ ക്യൂ സ്മോൾ ലെറ്റർ ക്യൂ ക്യൂവും ക്യാൻസൽ ചെയ്തു പോകും. അപ്പൊ നമുക്ക് ഇക്വേഷൻ എങ്ങനെ കിട്ടും? One by four pi epsilon zero Q by R square. Vector ഫോമിലാകുമ്പോൾ നമുക്കൊരു ആർ ക്യാപ്പും കൂടെ വരും. വെക്ടർ ഫോമിൽ അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? One by four pi epsilon zero Q by R square എന്ന് വരും. ഓക്കെ, അപ്പൊ ഇതാണ് electric field due to a point charge. ഇപ്പൊ പോയിന്റ് ചാർജ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ചാർജ് വരും, പോസിറ്റീവ് ചാർജും വരും, നെഗറ്റീവ് ചാർജ് വരും. ഇപ്പൊ പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് എങ്ങനെയായിരിക്കും? പുറത്തേക്കായിരിക്കും.
നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ഇൻവേർഡ്സ് ആയിരിക്കും, ഇൻസൈഡിലേക്കായിരിക്കും. അപ്പോൾ ഇലക്ട്രിക് ഫീൽഡ് അറിയാമെങ്കിൽ ഫോഴ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ക്യൂ ഇൻറ്റു ഇ ചെയ്താൽ മതി. നമ്മൾ അവിടെ പറഞ്ഞു electric field is E is equal to എന്താണ്? എഫ് ബൈ ക്യൂ ആണ്. അങ്ങനെയാണെങ്കിൽ F is equal to Q into E. Okay, ഇനിയും നെക്സ്റ്റ് നോക്കുന്നത് electric field due to multiple discrete charge. അപ്പൊ ആദ്യം നമ്മൾ ഡിസ്ക്രീറ്റ് ചാർജ് നോക്കി, ഇനി മൾട്ടിപ്പിൾ ഡിസ്ക്രീറ്റ് ചാർജ് ആണ് നോക്കുന്നത്. അപ്പൊ മൾട്ടിപ്പിൾ ഡിസ്ക്രീറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ചാർജസിന്റെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ ഒരു ഗ്രൂപ്പ് ഓഫ് പോയിന്റ് ചാർജസ് ആയിരിക്കും നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത്. അതിന്റെ പൊസിഷൻ വെക്ടർ, ഒരു ഗ്രൂപ്പ് ഓഫ് പോയിന്റ് ചാർജിനെ നമ്മൾ ക്യൂ ജെ എന്ന് ഡിനോട്ട് ചെയ്യുവാണ്. അതിന്റെ പൊസിഷൻ വെക്ടേഴ്സ് ആർ ജെ ആണെങ്കിൽ നമ്മൾ അവിടെ ഒരു ടെസ്റ്റ് ചാർജ് പ്ലേസ് ചെയ്യും, സ്മോൾ ലെറ്റർ ക്യൂ. അതിന്റെ പൊസിഷൻ വെക്ടർ എന്ന് പറയുന്നത് ആർ ഐ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ മൾട്ടിപ്പിൾ വരുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ എന്താ ചെയ്തേ? സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയും സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുമ്പം net electrostatic force on the test charge Q due to this group of charges നമുക്ക് എഫ് എന്ന് ഡിനോട്ട് ചെയ്യാം, which is equal to F one, F two, F three etcetera add ചെയ്ത് ആഡ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്, which is equal to one by four pi epsilon zero. ഓരോന്നും തമ്മിലുള്ള ക്യൂവും ക്യൂ വണ്ണും ക്യൂവും ക്യൂ ടുവും Q one Q three Q Q three അങ്ങനെ ഓരോ ചാർജസും തമ്മിലുള്ള ആ ഒരു പ്രൊഡക്റ്റിന്റെ സമ്മ ഡിവൈഡഡ് ബൈ അതിന്റെ ആ ഒരു പ്രൊഡക്റ്റ് ബൈ ഡിവൈഡഡ് ബൈ അതിന്റെ എന്താ ഡിസ്റ്റൻസിന്റെ സ്ക്വയർ. അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം ക്യൂവിനെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ Q by four pi epsilon zero Q one by R one R I minus R one the square plus Q two by R I minus R two square plus etcetera up to എഴുതാം, which is equal to Q by four pi epsilon zero sigma j not equal to I Q j divided by R I minus R j the whole square into R j I cap. ഇത്രയാണ് ഈ ഒരു സമ്മേഷനകത്ത് വരുന്നത്. അപ്പോൾ ആർ ഐ എന്ന് പറയുന്ന പൊസിഷൻ വെക്ടർ ഉള്ള ഒരു ചാർജിന് ഒരു ഗ്രൂപ്പ് ഓഫ് ചാർജസ് മൂലം ഉണ്ടാകുന്ന ഫോഴ്സ് ആണ് നമ്മളിപ്പോ കണ്ടത്, ഈ ഒരു ഇക്വേഷനിൽ കൂടെ നമ്മൾ കണ്ടത്. അപ്പോ നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കണം. ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സമ്മേഷൻ ആയിരിക്കും. അതായത് ഓരോ ചാർജ് കാരണവും ടെസ്റ്റ് ചാർജിന് ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡിന്റെ സമ്മേഷൻ ആയിരിക്കും. അപ്പൊ ഫോഴ്സിനെ നമുക്ക് അങ്ങനെ എഴുതാമെങ്കിൽ എഫ് ബൈ ക്യൂ ആണ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എഫ് ബൈ ക്യൂ എങ്ങനെ എഴുതാം? Is equal to one by four pi epsilon zero Q by four pi epsilon zero into sigma Q j by R I minus R j the whole square into R j I cap ആണ് ഫോഴ്സ് വരുന്നത്. ഡിവൈഡഡ് ബൈ ക്യൂ ചെയ്യുമ്പോൾ ആ ക്യൂവും ക്യൂവും കൂടെ ക്യാൻസൽ ചെയ്ത് പോയിട്ട് നമുക്ക് എന്ത് കിട്ടും? One by four pi epsilon zero sigma j not equal to I Q j divided by R I minus R j the whole square into R j I cap. Okay, and അതിന്റെ ഒരു പിക്ചറൈസേഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്താ മൾ ഒരു ടെസ്റ്റ് ചാർജ് എന്ന് പറയുന്നത് ക്യൂ ആണ്. ആൻഡ് ഈ ഒരു ചാർജ് ക്യൂ ഐ ഓരോ ചാർജ് കാരണവും ആ ക്യൂവിനുണ്ടാകുന്ന ഫോഴ്സ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഇവിടെ. Okay, and total electric field due to a group of charges എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇൻഡിവിജ്വൽ ഇലക്ട്രിക് ഫീൽഡിന്റെ ഒരു സം ആയിരിക്കും. ഇത്ര നേരം നമ്മൾ പറഞ്ഞത് ഡിസ്ക്രീറ്റ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇനി പറയാൻ പോകുന്നത് കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു ഏരിയയിൽ, ഒരു സർഫസിൽ, ഒരു ലൈനിൽ അല്ലെങ്കിൽ ഒരു വോളിയത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചാർജ് ആയിരിക്കും ഡിസ്ട്രിബ്യൂട്ട് ആയിരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാണ് അതിന്റെ ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോ ഇവിടെ കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ പോലെ തന്നെയാണ്, പക്ഷെ വ്യത്യാസം വരുന്നത് സമ്മേഷൻ അല്ല വരുന്നത്, ഇന്റഗ്രേഷൻ ആണ് വരുന്നത്. അപ്പൊ സം സം എന്ന് പറയുന്നത് ഒരു ഇന്റഗ്രൽ ആയിട്ടായിരിക്കും, ആൻഡ് ഒരു പൊസിഷൻ വെക്ടറും ഉണ്ടായിരിക്കും. ഒരു പോയിന്റ് പിയിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ആയിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഔട്ട്സൈഡ് പോയിന്റ് പിയിലുള്ള ഇലക്ട്രിക് ഫീൽഡ് ആയിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അതിന്റെ ഇക്വേഷൻ എന്താണ്? E is equal to one by four pi epsilon zero. അവിടെ സമ്മേഷൻ ആയിരുന്നു, ഇവിടെ വരുമ്പോ integral D Q divided by R square into R cap. D Q എന്ന് പറയുന്നത് എന്താണ്? ഒരു എലമെന്ററി പാർട്ടിക്കിൾ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് ആ ചാർജ് മൂലം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ആണ് കണ്ടുപിടിക്കുന്നത്. Then ആ ഒരു അതിന്റെ ഇന്റഗ്രൽ എടുക്കുമ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടും. അപ്പൊ ലിമിറ്റ്സ് ഓഫ് the integral എന്ന് പറയുന്നത് ഈ ഒരു ചാർജ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന എൻറ്റയർ സർഫസ് അല്ലെങ്കിൽ എൻറ്റയർ റീജിയനെ ആയിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനി ചാർജ് എന്ന് പറയുന്നത് ഒരു ലൈനിലാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും? ലൈൻ ചാർജ് ഡെൻസിറ്റി ആയിരിക്കും, which is denoted by lambda. And അതിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് coulomb metre raise to minus one. Continuous charge distribution over a surface ആണെങ്കിൽ എന്തായിരിക്കും? Surface charge density denoted by sigma. അതിൻ്റെത് എന്തായിരിക്കും? Coulomb metre raise to minus two. ഇനി ഒരു വോളിയത്തിലാണെങ്കിൽ എങ്ങനെയായിരിക്കും? Volume charge density rho, and അതിന്റെ എസ് ഐ യൂണിറ്റ് എന്തായിരിക്കും? Coulomb metre raise to minus three. അതിന്റെ ഫിഗർ ആണ് കാണിച്ചിരിക്കുന്നത്. ലൈൻ ചാർജ് ആണെങ്കിൽ ഒരു ലൈനിൽ കൂടെ, അപ്പൊ നമ്മൾ എടുക്കുന്ന എലമെന്ററി പാർട്ടിക്കിൾ ഡി എൽ ആയിരിക്കും. Then surface charge ആണെങ്കിൽ ഡി എ ആയിരിക്കും. ഡി എ എന്ന് പറയുമ്പോൾ എന്താ? ഏരിയ. Then last volume ആണെങ്കിൽ ഡി ടോ ആയിരിക്കും എടുക്കുന്നത്. വോളിയം ചാർജ് എലമെന്ററി വോളിയം ആയിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനിയും ഡി ക്യു എന്ന് പറയുന്നത് എലമെന്ററി ചാർജ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ എലമെന്ററി ചാർജിനെ നമ്മൾ എങ്ങനെയാ എടുക്കുന്നത്? ലൈൻ ചാർജ് ഡെൻസിറ്റി ആണ് നമ്മൾ എങ്ങനെ പറഞ്ഞു? ലാംഡ എന്ന് പറഞ്ഞു. അപ്പൊ D Q for a line charge ആണെങ്കിൽ ഒരു ലൈനിലാണ് നമ്മൾ ഒരു ലൈനിലെ എൻറ്റയർ ഇലക്ട്രിക് ഫീൽഡ് ആണ് നമുക്ക് കൺസിഡർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ലൈനിൽ ഡിസ്ട്രിബ്യൂട്ടഡ് ആയിരിക്കുന്ന ചാർജിന്റെ മൂലം ഉണ്ടാകുന്ന ഇലക്ട്രിക് ഫീൽഡ് ആണ് നമുക്ക് കണ്ടുപിടിക്കുന്നതെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന എലമെന്ററി ചാർജിനെ ഡി ക്യൂ നമുക്ക് ഡിഫൈൻ ചെയ്യാം. അതിനെ എങ്ങനെ എഴുതാം? D Q is equal to lambda into R dash into D L dash. Then അതൊരു ഏരിയ ആണെങ്കിൽ D Q is equal to sigma into R dash into D S dash. ഇനി ഡി ക്യു വോളിയം ആണെങ്കിൽ എങ്ങനെയാ? Rho into R dash into D V dash. ഇങ്ങനെയായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇനി അതുമൂലം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ്, ഓരോ ലൈൻ ചാർജിലും സർഫസ് ചാർജിലും വോളിയം ചാർജിലും ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് നമുക്ക് എങ്ങനെ എഴുതാം? Electric field is equal to one by four pi epsilon zero integral over the line, അതിനെ നമുക്ക് സി എന്ന് ഡിനോട്ട് ചെയ്യാം, lambda into R dash D L dash divided by R square into R cap. അതായത് നമ്മൾ കൺസിഡർ ചെയ്ത ഡി ക്യൂവിനെ ഡി ക്യൂ ആണ് നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ D Q is equal to line charge ആണെങ്കിൽ എന്താ? Lambda of R dash into D L dash. അതിനെ നമ്മൾ അതേപോലെ എഴുതി divided by R square into R cap. ഇനി സർഫസ് ചാർജ് ആണെങ്കിൽ sigma of R dash into D S dash divided by R square into R cap. ഇനി വോളിയം ചാർജ് ആണെങ്കിൽ rho of R dash into D V dash divided by R square into R cap. അപ്പോൾ വരുമ്പോൾ വ്യത്യാസം വരുന്നത് എങ്ങനെയാ? ലൈൻ ഇന്റഗ്രൽ ആകുമ്പോൾ ഒറ്റ ഇന്റഗ്രേഷനേ വരത്തുള്ളൂ, സർഫസ് ആകുമ്പോൾ ഡബിൾ ഇന്റഗ്രേഷൻ വരും, വോളിയം ആകുമ്പോൾ ട്രിപ്പിൾ ഇന്റഗ്രേഷൻ വരും. ഇങ്ങനെയാണ് മൂന്ന് കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷനിലുള്ള ഇലക്ട്രിക് ചാർജ് ഡിസ്ട്രിബ്യൂഷൻ കാരണമുള്ള ഇലക്ട്രിക് ഫീൽഡ്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനിയും ഇത്രയും പറഞ്ഞു നമ്മൾ ഡിസ്ട്രിബ്യൂട്ടഡ് ആണ് പറഞ്ഞത്. പക്ഷെ ഒരു കണ്ടീഷനും കൂടി ഉണ്ട്. ഇത് യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണെങ്കിലും യൂണിഫോം ആയിട്ടാണ് ചാർജ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതെങ്കിൽ ഈ നമ്മൾ എടുത്ത ലാംഡ, സിഗ്മ, റോ എന്ന് പറയുന്ന ഡെൻസിറ്റികളുണ്ടല്ലോ, അതായത് line charge density, surface charge density, volume charge density, line charge density lambda, surface charge density sigma, volume charge density rho, ഇത് മൂന്നും കോൺസ്റ്റന്റ് ആവും. അപ്പൊ നമുക്ക് എന്താ ഇന്റഗ്രേഷന് പുറത്തെടുക്കാം അതിനെ. അപ്പൊ അത് കാരണം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻസ് എന്താ? Electric field due to a uniformly distributed line charge എന്ന് പറയുമ്പോൾ E is equal to lambda by four pi epsilon zero integral over C D L by R square into R cap. ഇനിയും സർഫസ് ചാർജ് ആണെങ്കിലോ സിഗ്മ കോൺസ്റ്റന്റ് ആണ്, സിഗ്മ പുറത്തെടുത്താൽ sigma by four pi epsilon zero double integral over S D S by R square into R cap. ഇനിയും volume charge uniformly distributed volume charge ആണെങ്കിൽ റോ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആവും. അപ്പൊ എങ്ങനെ എടുക്കാം? E is equal to rho by four pi epsilon zero triple integral D V by R square into R cap. ഇതായിരിക്കും ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ശരിക്കും എന്താണ് ഇലക്ട്രിക് ഫീൽഡ് എന്താണെന്നാണ് നോക്കിയത്, അല്ലെങ്കിൽ ഓരോ പോയിന്റ് ചാർജ് കാരണം, ഡിസ്ക്രീറ്റ് ചാർജ് കാരണം, കണ്ടിന്യൂസ് ചാർജ് കാരണം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡുകൾ എന്താണെന്നാണ് നമ്മൾ ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻസ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ഈ ഒരു യൂണിറ്റ് ആക്ച്വലി നമുക്ക് വരുന്നത് ഒരു നമ്മൾ യു ജി ക്ലാസ്സസിൽ പഠിച്ചതിന്റെ ഒരു റിവിഷൻ പോലെ തന്നെയാണ്. അപ്പൊ ജസ്റ്റ് നമുക്ക് അതിന്റെ ഒരു റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ടോപ്പിക്സ് ജസ്റ്റ് പറഞ്ഞത്. അപ്പൊ എന്താണ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചാർജിന്റെയോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് ചാർജിന്റെയോ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ചാർജ് ഡിസ്ട്രിബ്യൂഷന്റെയോ അടുത്ത് വരുന്ന ഒരു ഫിസിക്കൽ എൻറ്റിറ്റീനെയാണ്, ഒരു റിയൽ ആയിട്ടുള്ള ഫിസിക്കൽ എൻറ്റിറ്റീനെയാണ് നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനാണ് ഈ ഒരു ചാപ്റ്ററിൽ, ഈ ഒരു യൂണിറ്റ്, ഈ ഒരു പാർട്ടിൽ നമ്മൾ നോക്കിയത്. അപ്പോ ഇത്രയാണ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇലക്ട്രോസ്റ്റാറ്റിക് ഫീൽഡ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്ത് വരുന്നത്. അപ്പൊ നമ്മള് ഈ ഒരു ചാപ്റ്ററിൽ നോക്കിയത് എന്താണ് ഇലക്ട്രോസ്റ്റാറ്റിക് ഫീൽഡ്, കൂളംസ് ലോ നോക്കി, then അതിന്റെ സെപ്പറേറ്റ് വേർഷൻസ് നോക്കി, അതായത് കണ്ടിന്യൂസ് ചാർജില്, പോയിന്റ് ചാർജില്, കണ്ടിന്യൂസ് ചാർജില്, ഡിസ്ക്രീറ്റ് ചാർജില് എങ്ങനെയാണ് അതിന്റെ ഇക്വേഷൻസ് മാറി മാറി വരുന്നതെന്ന് നോക്കി. Okay, thank you.